Ajud Mama, Salame Sabalke Venanda Sugar. Ajud Mama Kalami Sevdhan.
Timothy Albani.
ഇത് കണ്ടിട്ട് കൊതിയാവുന്ന എനിക്ക്.
ഏത്? അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റയില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ അണ്ണാ?
എനിക്ക് വിശന്നിട്ട് ഇരിക്കാൻ വയ്യ. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യടാ. വിശന്ന് വിശന്ന് ഹൃദയം.
ആരാന്ന്?
ആ, അതാണ്. ആരാണ്? എന്താണ്?
ബന്ധുക്കാരാണോ?
ഏയ്, യാതൊരു ബന്ധവുമില്ല. ഞാൻ ഇതേ പോകുന്ന സമയത്ത് ബിരിയാണിയുടെ നല്ല മണം അപ്പൊ ഒന്നോട് കേറിയതാ. ഭക്ഷണം ആപത്തിനെ ഒഴിവാക്കുന്നതാണല്ലോ. അതെ, അങ്ങനെ ഒഴിവാകുവാണെങ്കിൽ ഇവരുടെ കുറച്ച് ആപത്തുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായിക്കോട്ടെ.
അതെ, നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോ ബാങ്ക് വിളിക്കും. അപ്പൊ തന്നെ ആ നിരത്തി വെച്ചിരിക്കുന്ന ഭക്ഷണം കണ്ടല്ലോ, അതൊക്കെ ഫ്രീയാ, നമുക്കും കഴിക്കാം.
അയ്യോ, അതൊക്കെ മോശല്ലേ?
മോശമാണ്. എന്നാ സാറൊരു കാര്യം ചെയ്യും, വല്ല സ്റ്റാർ ഹോട്ടലെങ്ങാനും പോയി കഴിക്കും. കയ്യിലഞ്ച് പൈസയില്ല, വെറുതെ പട്ടിണി കിടന്ന് ചാകണ്ടെങ്കിൽ വന്ന് കഴിക്കുക.
മൂക്കുമുട്ട തിന്ന് കിടന്നുറങ്ങാൻ വന്നവരല്ല നമ്മൾ.
പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി ചേട്ടാ.
ദാസൻ ഊണങ്ങനെ സാധാരണ
അങ്ങനെ ഊണായിട്ടൊന്നുമില്ല. അല്ല, കാക്കയോ പൂച്ചയോ അടിച്ചു വന്നു ചുട്ടു. പൂച്ച തിന്നു. പൂച്ചയിറച്ചി നല്ല ടേസ്റ്റാ.
പൊളി.